നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ട്, എന്നാൽ അതിനെ ഓൺലൈനായിട്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ ആണ് Social Media Marketing എന്നുള്ളത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ Social Media Marketing വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെന്റേഴ്സിൽ നിന്നും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസുകളും അതേപോലെ തന്നെ ബിസിനസ് സ്ട്രാറ്റജീസും നിങ്ങളുടെ ബിസിനസ്സിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ റവന്യൂസ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയും. ഹായ്, ഞാൻ Shareek, Meta certified ആയിട്ടുള്ള പെർഫോമൻസ് മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് ആണ്. കഴിഞ്ഞ നാല് വർഷമായി ടോപ്പ് ബ്രാൻഡുകളുടെ ക്യാമ്പയിനിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ട്. നമ്മൾ പുതിയതായിട്ട് Meta Social Media Marketing Mastery course launch ചെയ്തിട്ടുണ്ട്. ബിഗിനർ ടു അഡ്വാൻസ്ഡ് ലെവൽ ഏതൊരാൾക്കും മനസ്സിലാകാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ബ്രാൻഡിന്റെ Social Media Marketing ഫൗണ്ടേഷൻ മുതൽ എങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി സെറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ ക്യാമ്പയിനുകളാണ് നമ്മൾ റൺ ചെയ്യേണ്ടത്, ഓരോ ക്യാമ്പയിനുകളിലും അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന സെറ്റിങ്സുകൾ, പിക്സൽ, അതേപോലെ തന്നെ ഒരു ഫ്രീലാൻസർ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ട പ്രപ്പോസലുകൾ, അതിന്റെ ടെംപ്ലേറ്റുകൾ തുടങ്ങി എ ടു സെഡ് കാര്യങ്ങൾ ഈ കോഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇൻഡിവിജ്വൽ സപ്പോർട്ടും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ വരുന്ന സമയത്ത് പുതുതായി നമ്മളതിലേക്ക് കോഴ്സിലേക്ക് ആഡ് ചെയ്യുന്നതുമാണ്. സോ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം.